ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് റംദാൻ ഷോപ്പിങ്ങിൻ്റെ കുറച്ച് വീഡിയോസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇല്ലേ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കി മറക്കണ്ട. ഞങ്ങൾ നേരെ നെസ്റ്റോയിലേക്ക് പോയി. നെസ്റ്റോയിൽ കുറച്ച് സാധനമെല്ലാം വാങ്ങാം, നോമ്പിൻ്റെ എല്ലാ സാധനവും വാങ്ങാം. കഴിഞ്ഞ കുറേ നോമ്പിന് ഞങ്ങൾ നെസ്റ്റോ തന്നെ വാങ്ങിനെ. അങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങാനായിട്ട് നേരെ പോയി. പോയിട്ട് എല്ലാം ഇങ്ങനെ നോക്കി. എന്താ പിന്നെ ക്രോക്കറി ഐറ്റംസിൻ്റെ അടുത്തേക്ക് ഞാൻ പോകാതെ വരില്ല. ഞാൻ മുമ്പത്തെ വീഡിയോയിലെല്ലാം ചെല്ലിയിട്ട് അങ്ങനെ നോക്കിയിട്ട് ജസ്റ്റ് വന്ന്. പിന്നെ ഇത് ഈ ചായൻ്റെ പാത്രവും അരപ്പോ ഇത് പത്ത് ദിറംസിനുണ്ടായി. അതൊരു ഓഫറിൽ കണ്ടങ്ങനെ ഞാൻ അത് മേങ്ങി. പിന്നെ പിന്നെന്തിപ്പാ, പിന്നെ കുറേ സാധനം മേങ്ങി. പിന്നെ ചായപ്പൊടി, പഞ്ചാര, പിന്നെ അങ്ങനത്തെ എല്ലാം നോക്കിയിട്ട് ഗ്രോസറി ഐറ്റംസ് എല്ലാം വാങ്ങി. പിന്നെ സോ പിന്നെ കെച്ചപ്പ്, പിന്നെ വെല്ലം, അരിപ്പൊടി, പയറ്, ബാള അങ്ങനത്തെ എല്ലാം വാങ്ങി. ഞങ്ങൾ നേരെ ഇന്ന് ഞങ്ങൾ സാധനം മേങ്ങാനൊന്നും പോയല്ലേ, ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് ഞങ്ങൾക്ക് പോവാണ്ടായി ഗുറേറിലേക്ക്. അപ്പോൾ അവിടെ നിന്ന് വെച്ചാൽ സാധനം നെക്സ്റ്റ് അടുത്തല്ലേ, അപ്പം സാധനമെല്ലാം വാങ്ങിയിട്ട് തന്നെ പോകാമെന്നില്ല. അങ്ങനെ അങ്ങ് വന്നില്ല. ഞാൻ വ്ളോഗ് എടുക്കണമെന്നില്ല ഇരുന്നിട്ട് ഇഷ്ടമില്ല. ഞാൻ വേണ്ട, കൊറിയറിലേക്ക് എടുത്ത വീഡിയോ ഇട്ടനല്ലേ എന്നിട്ട് ഞാൻ എടുത്തിട്ടേ ഇല്ല. പിന്നെ അവിടെ ഞങ്ങൾ എന്തല്ലോ ഞാൻ ഡെസേർട്ടെല്ലാം തിന്നെ, അതൊന്നും എടുത്തിട്ടാ ഞാൻ വീഡിയോ ഞാൻ എടുക്കുന്നില്ല അന്വേഷിച്ചിട്ടുണ്ടായി. പിന്നെ നെക്സ്റ്റൊക്കെ ഇങ്ങനെ എത്തിയ പിന്നെ ഞാൻ ബില്ല് ഇത് ലിസ്റ്റെല്ലാം ആക്കിയിട്ടുണ്ടായി. അതൊന്നും അതൊന്നും ഇല്ല. ഞാൻ അങ്ങനെ എൻ്റെ ഓർമ്മയിലുള്ള ഉള്ള സാധനം മാത്രമേ ഞാൻ വാങ്ങി. പിന്നെ ഞാനൊരു എയർ ഫ്രയറും ഒരു ഇൻഡക്ഷൻ കുക്കറും വാങ്ങിനെ. പിന്നെ നേരെ അങ്ങ് ഫുഡ് കോർട്ടിലേക്ക് പോയി. പോയിട്ട് അവിടുന്ന് ബ്രോസ്റ്റഡ് ചിക്കനും പിന്നെ ഒരു ബർഗറും പിന്നെ കല്ലുമ്മക്ക, ഇത് കല്ലുമ്മക്കായല്ല, കൂന്തൽ നിറച്ചത് ഞാൻ കുറേ ആയി ട്രൈ ആക്കണമെന്ന് നിൽക്കുന്നത്. അവിടെ പോയിട്ട് കിട്ടിയിട്ട രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ട് കിട്ടിയിട്ട. അങ്ങനെ എടുത്ത് കിട്ടി. അങ്ങനെ ട്രൈ ആക്കി, മോശമില്ല. അങ്ങനെ ഇങ്ങനെ നേരെ റൂമിലേക്ക് വന്നു. അപ്പോൾ ഓക്കെ, ശരി, ബൈ.